Hi friends, ക്വസ്റ്റ്യൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇന്ത്യ ചരിത്രം ടോപ്പിക്കായി വരുന്ന പി എസ് സിയിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാം ജൈനമത സമ്മേളനം നടന്ന വർഷം. രണ്ടാം ജൈനമത സമ്മേളനം നടന്ന വർഷം. ഉത്തരം എ ആണ്, എ ഡി അഞ്ഞൂറ്റി പന്ത്രണ്ട്. എ ഡി അഞ്ഞൂറ്റി പന്ത്രണ്ട്. രണ്ട്, വിക്രമവർഷം ആരംഭിച്ചതെന്ന്? ഉത്തരം ബി ആണ്, ബി സി അമ്പത്തെട്ട്. ബി സി അമ്പത്തെട്ട്. മൂന്ന്, താഴെ പറയുന്നവരിൽ ഐഹോൾ ശിലാശാസനവുമായി ബന്ധപ്പെട്ടതാര്? ഉത്തരം ബി ആണ്, രവി കീർത്തി. രവി കീർത്തി. നാല്, ചാലൂക്യന്മാരുടെ തലസ്ഥാനം. ഉത്തരം ഡി ആണ്, വാതാപി. വാതാപി. അഞ്ച്, പ്രശസ്തമായ അജന്ത പെയിന്റിങ്ങുകൾ ഏതു രാജവംശത്തിൻ്റെ കാലത്താണ് രചിക്കപ്പെട്ടത്? ഇതിൻ്റെ ഉത്തരം ഡി ആണ്, ഗുപ്തവംശം. ഗുപ്തവംശത്തിലാണ്. ആറ്, സംഘകാലത്ത് ജീവിച്ചിരുന്ന പ്രശസ്തിയായ കവിയത്രി. ഉത്തരം എ ആണ്, ഔവയാർ. ഔവയാർ. ഏഴ്, ഗുപ്തകാലത്ത് ജീവിച്ചിരുന്ന ഭിഷഗ്വരൻ. ഉത്തരം സി, വാഗ്ഭടൻ. വാഗ്ഭടനാണ്. എട്ടാമത്തെ ചോദ്യം നോക്കാം. ശതവാഹനന്മാരുടെ തലസ്ഥാനമായ പ്രതിഷ്ഠാനം ഏതു നദിയുടെ തീരത്തായിരുന്നു? ഇതിൻ്റെ ഉത്തരം എ ആണ്, ഗോദാവരി. ഗോദാവരി. ഒമ്പത്, വിപുലമായ രീതിയിൽ നഗരഭരണ സംവിധാനം ഒരുക്കിയ മൗര്യ ഭരണാധികാരി. ഉത്തരം ബി ആണ്, ചന്ദ്രഗുപ്ത മൗര്യൻ. ചന്ദ്രഗുപ്ത മൗര്യൻ. പത്ത്, ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ശതവാഹന രാജാവ്? ഉത്തരം ബി ആണ്, ശതകർണി രണ്ടാമൻ. ശതകർണി രണ്ടാമൻ. പതിനൊന്ന്, ജാതക കഥകൾ എത്ര എണ്ണമുണ്ട്? ഉത്തരം എ ആണ്, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. പന്ത്രണ്ട്, കുമാരപാല ചരിതം രചിച്ചത്? ഇതിൻ്റെ ഉത്തരം സി ആണ്, ജയസിംഹൻ. ജയസിംഹനാണ്. പതിമൂന്ന്, സിന്ധു സംസ്കാരകാലത്ത് ഉപയോഗിച്ചിരുന്ന ലിപി ഏത്? ഉത്തരം ബി ആണ്, ചിത്രലിപി. ചിത്രലിപിയാണ്. പതിനാല്, പ്രാചീന കാലത്ത് പരുഷ്ണി എന്നറിയപ്പെട്ടിരുന്ന നദിയുടെ ഇപ്പോഴത്തെ പേര്. പ്രാചീന കാലത്ത് പരുഷ്ണി എന്നറിയപ്പെട്ടിരുന്ന നദിയുടെ ഇപ്പോഴത്തെ പേരെന്താണ്? ഉത്തരം ഡി ആണ്, രവി.
പതിനഞ്ച്, ആരുടെ സദസ്സിലാണ് കാളിദാസൻ ജീവിച്ചിരുന്നത്? ഇതിൻ്റെ ഉത്തരം ഡി ആണ്, വിക്രമാദിത്യൻ്റെ സദസ്സിലാണ് കാളിദാസൻ ജീവിച്ചിരുന്നത്. പതിനാറാമത്തെ ചോദ്യം, മൃച്ഛകടികം രചിച്ചതാര്? ഉത്തരം സി ആണ്, ശൂദ്രൻ ശൂദ്രകൻ ശൂദ്രകൻ. പതിനേഴ്, താഴെ പറയുന്നവയിൽ ഹർഷന്റെ തലസ്ഥാനമായിരുന്നത്? ഉത്തരം ഡി ആണ്, കനൗജ് കനൗജാണ്. പതിനെട്ട്, നളന്ദ സർവകലാശാല സ്ഥാപിച്ചത്? ഉത്തരം ബി ആണ്, കുമാരഗുപ്തനാണ് കുമാരഗുപ്തൻ. പത്തൊമ്പത്, നർമ്മദയുടെ തീരത്ത് വെച്ച് ഹർഷനെ പരാജയപ്പെടുത്തിയ ചാലൂക്യ രാജാവാര്? ഉത്തരം എ പുലികേശി രണ്ടാമൻ പുലികേശി രണ്ടാമൻ. ഇരുപത്, ദശകുമാരചരിതം രചിച്ചതാര്? ഉത്തരം സി ആണ്, ദണ്ഡി ദണ്ഡിയാണ്. ഇരുപത്തൊന്ന്, സിന്ധു നാഗരികതയുടെ ഭാഗമായിരുന്ന കലിബംഗൻ ഇപ്പോൾ ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരം ഡി ആണ്, രാജസ്ഥാൻ രാജസ്ഥാനിലാണ്. ഇരുപത്തിരണ്ട്, ശകാരി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചതാര്? ഉത്തരം എ ആണ്, ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ. ഇരുപത്തിമൂന്ന്, കനിഷ്കന്റെ രാജസദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനാര്? ഉത്തരം ബി ആണ്, അശ്വഘോഷൻ അശ്വഘോഷനാണ്. ഇരുപത്തിനാല്, വീണ വായിക്കുന്നതിൽ തൽപരനായിരുന്ന ഗുപ്ത രാജാവ്? ഉത്തരം സി ആണ്, സമുദ്രഗുപ്തൻ സമുദ്രഗുപ്തൻ. ഇരുപത്തഞ്ച്, ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ചൈനീസ് സഞ്ചാരി? ഉത്തരം സി ആണ്, ഫാഹിയാൻ ഫാഹിയാൻ. ഇരുപത്താറ്, മാളവിക അഗ്നിമിത്രം രചിച്ചതാര്? ഉത്തരം എ ആണ്, കാളിദാസൻ കാളിദാസൻ. ഇരുപത്തേഴ്, ഉത്തരേന്ത്യയിലെ അവസാനത്തെ ഹിന്ദു ചക്രവർത്തി? ഉത്തരം ബി ആണ്, ഹർഷവർദ്ധനൻ ഹർഷവർദ്ധനൻ. ഇരുപത്തെട്ട്, ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലം? ഉത്തരം ബി ലുംബിനി ലുംബിനി. ഇരുപത്തൊമ്പത്, ചേര രാജാക്കന്മാരിൽ ഏറ്റവും പ്രധാനി? ഉത്തരം ബി ആണ്, ചെങ്കുട്ടവൻ ചെങ്കുട്ടവൻ. മുപ്പത്, ജൈനമതത്തിലെ ആദ്യത്തെ തീർത്ഥങ്കരൻ? ഉത്തരം എ ആണ്, ഋഷഭൻ ഋഷഭൻ. മുപ്പത്തൊന്ന്, മാസിഡോണിയയിലെ രാജാവായ അലക്സാണ്ടർ ഏത് വർഷമാണ് ഇന്ത്യ ആക്രമിച്ചത്? ഉത്തരം എ ആണ്, മുന്നൂറ്റി ഇരുപത്തി ആറ് ബി സി മുന്നൂറ്റി ഇരുപത്തി ആറ് ബി സിയിലാണ്. മുപ്പത്തിരണ്ട്, അമിത്രഘാത എന്നറിയപ്പെട്ട മൗര്യ ഭരണാധികാരി ആര്?
ഉത്തരം ബി ആണ്, ബിന്ദുസാരൻ. ബിന്ദുസാരൻ. മുപ്പത്തിമൂന്ന്, ശുംഗവംശ സ്ഥാപകനാര്? ഉത്തരം എ ആണ്, പുഷ്യമിത്രൻ. പുഷ്യമിത്രൻ. മുപ്പത്തിനാല്, ശകവർഷം ആരംഭിച്ചത് എന്ന് ആര്? ശകവർഷം ആരംഭിച്ചത് ഉത്തരം സി ആണ്, കനിഷ്കനാണ്. കനിഷ്കൻ. മുപ്പത്തഞ്ച്, ഗാന്ധാരം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഇപ്പോൾ ഏത് രാജ്യത്താണ്? ഉത്തരം ബി അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിലാണ്. മുപ്പത്താറ്, അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അതിൻ്റെ ഉത്തരം എ ആണ്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ്. മുപ്പത്തേഴ്, മൗര്യ സാമ്രാജ്യം സ്ഥാപിതമായത് എന്നാണ്? ഇതിൻ്റെ ഉത്തരം എ ആണ്, ബി സി മുന്നൂറ്റി ഇരുപത്തൊന്ന്. ബി സി മുന്നൂറ്റി ഇരുപത്തൊന്ന്. മുപ്പത്തെട്ട്, ഏത് രാജവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നമായിരുന്നു ഗരുഡൻ? ഉത്തരം ബി ഗുപ്തൻ. ഗുപ്ത രാജവംശത്തിന്റെ. മുപ്പത്തൊമ്പത്, ഹർഷവർദ്ധനൻ ഉത്തരേന്ത്യ ഭരിച്ച കാലം ഡാഷാണ്. ഉത്തരം ബി ആണ്, എ ഡി ഏഴാം നൂറ്റാണ്ട്. എ ഡി ഏഴാം നൂറ്റാണ്ടാണ്. നാൽപ്പത്, ആര്യഭട്ടൻ പ്രശസ്തനായ ഡാഷായിരുന്നു. ഉത്തരം ബി ആണ്, ജ്യോതിശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമായിരുന്നു ആര്യഭട്ടൻ. നാൽപ്പത്തൊന്ന്, ചന്ദ്രഗുപ്തന്റെ കാലത്തെ ഗ്രീക്ക് അംബാസിഡർ. ഉത്തരം എ മെഗസ്തനീസ് ആണ്. മെഗസ്തനീസ്. നാൽപ്പത്തിരണ്ട്, തീർത്ഥങ്കരന്മാർ എന്ന വാക്ക് ഏത് മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബി ആണ്, ജൈനമതം. ജൈനമതം. നാൽപ്പത്തിമൂന്ന്, ഹാരപ്പ മോഹൻജദാരോ സംസ്കാരം കണ്ടെത്തിയ പുരാവസ്തു ഗവേഷകൻ. ഉത്തരം സി ജോൺ മാർഷൽ. ജോൺ മാർഷലാണ്. നാൽപ്പത്തിനാല്, സിന്ധു നദീതട സംസ്കാരം പ്രധാനമായും തകർന്നത് ആരുടെ ആക്രമണത്തോടു കൂടിയാണ്? ഉത്തരം ബി ആണ്, ആര്യന്മാർ. ആര്യന്മാരുടെ കാലത്താണ്. നാൽപ്പത്തഞ്ച്, അശോകന്റെ പിതാവ്. ഉത്തരം എ ആണ്, ബിന്ദുസാരൻ. ബിന്ദുസാരൻ. നാൽപ്പത്താറ്, രാജതരംഗിണിയുടെ കർത്താവാര്? ഉത്തരം എ ആണ്, കൽഹണൻ. കൽഹണൻ ആണ് രാജതരംഗിണിയുടെ കർത്താവ്. നാൽപ്പത്തേഴ്, സിന്ധു നാഗരികർ പ്രധാനമായും ആരാധിച്ചിരുന്ന മൃഗം. ഉത്തരം സി കാള. കാള. നാൽപ്പത്തെട്ട്, തീർത്ഥാടകരിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. ഉത്തരം ബി ആണ്, ഹുയാൻ സാങ്. ഹുയാൻ സാങ് ആണ്. നാൽപ്പത്തൊമ്പത്, ആര്യഭട്ടൻ, ഭാസ്കരൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ധന്വന്തരി ഈ പ്രമുഖ വ്യക്തികൾ ജീവിച്ചിരുന്ന കാലം. ഉത്തരം എ ആണ്, ഗുപ്ത സാമ്രാജ്യകാലം. ഗുപ്ത സാമ്രാജ്യകാലത്താണ്. അമ്പത്, വേദങ്ങളിൽ ഏറ്റവും അവസാനത്തേത്. ഉത്തരം ഡി ആണ്, അഥർവവേദം. അഥർവവേദമാണ്. അമ്പത് ക്വസ്റ്റ്യൻസ് ആണ്. കൂട്ടുകാരൊക്കെ നോക്കുക. ഇത് P S C bulletin selected questions ആണ്. മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. Okay, thank you.